അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇൻഷൂർ കാർഡ് പുതുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
ഇതിലൊന്ന് കുടിച്ചാൻ വയ്ക്കുവോ അങ്ങനെ? അത് കുടിച്ചോളിട്ടോ.
ഓക്കെ, സമയം ഉച്ചയായിക്കണേ. ഇവിടെ കുറച്ച് ഇവിടെ ബില്ലില്ല ബില്ലില്ല എന്നൊക്കെ പറയണത് കറക്റ്റാണ്. നല്ല ബില്ലാണ് ഓരോരുത്തർ അല്ലേ, ഓരോ ബില്ലിനൊക്കെ പുറത്തേക്കാണ് എഴുതി തരുന്നത്. അപ്പോൾ നമ്മൾ താഴത്ത് പോയിട്ട്, അതായത് പട എന്താ ആധാർ കാർഡ് നമ്മളെ അടുത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ.
നാലായിരം അയ്യായിരം ആറായിരം.
അതായത് എവിടെ വെച്ചിക്കണെന്ന് നിങ്ങളല്ലേ വെച്ച ആധാർ കാർഡ്, പിന്നെ ആരാ വെച്ച് ആധാർ കാർഡ് എവിടെ ഇരിക്കണേ?
നിങ്ങളെ ആധാർ എവിടെയെന്നാ ചോദിച്ചത്?
എന്നിട്ട് ഞാൻ വി ആർ സി ഹോസ്പിറ്റലിൽ നിന്ന് ആധാർ കാർഡ് തപ്പി പിടിച്ചിട്ട് നമ്മൾ അനിൽ ഡോക്ടർ എടുത്തു തന്നു കേട്ടോ. ഓക്കെ, നമ്പർ കിട്ടി. അതുകൊണ്ട് ഇപ്പോൾ ചേർക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഇവിടുന്ന് വലിയ വലിയ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. നമ്മളൊക്കെ പുറത്തേക്കാണ് എഴുതി തന്നിരുന്നത്. അപ്പോൾ ഇൻഷൂർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഇവിടുന്ന് തന്നെ ചെയ്തു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം അത് പുതുക്കാനുള്ള പരിപാടിക്കാണ്, പേരതിൽ ചേർക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് ദുനിയാവിൻ്റെ അറ്റത്തത് കിടക്കണല്ലേ.
നമ്മൾ വന്ന വഴി പോകാൻ പറ്റില്ല.
വന്ന വഴി സ്റ്റെപ്പ് ഇറങ്ങില്ലല്ലോ, ലിഫ്റ്റിൽ ഇതിൽ പോകണം, വീൽ ചെയറിൽ പോകണം. അന്ന് അഡ്മിറ്റ് ആയില്ലേ?
അവിടേക്ക് എത്തിപ്പോ നമ്മളില്ലേ
എന്റെ
എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറഞ്ഞമ്മാ, ആധാർ കുറേ അപ്ഡേഷൻ ചെയ്യാത്തതുകൊണ്ടും ആ നമ്പർ നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടും ഒ ടി പി വന്നിട്ടില്ല.
ആധാർ കാർഡ് അപ്ഡേഷൻ.
അതുകൊണ്ട് നമ്പർ എഴുതി വാങ്ങിക്കണം. നാളെ അവർ വന്നിട്ട് നോക്കട്ടെ എന്നാ പറഞ്ഞത്. ചിലപ്പോഴേ റെഡി ആവുള്ളൂ അല്ലേ. ഓക്കെ, ഉമ്മ ഒരു ബക്കറ്റും പിടിച്ചിങ്ങനെ നടക്കുകയാണ് ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട്. ആ
ഉമ്മാനല്ലേ ഒറ്റക്ക് ഇതേനെ വിട്ടമ്മ ഏതേതിൻ്റെ ഉള്ളിൽ കൂടെ പോകും.
നിങ്ങൾക്ക് ഇതിനെ അറി- അറിയില്ലല്ലോ, ഉമ്മാക്ക് ഇതിനെ വഴി അറിയില്ല. അപ്പോൾ ഇതിനെ ഇതിനെ കയറി പോകണം, അപ്പുറത്ത് കൂടെ പോകണ്ട. അവിടെ പോയാൽ ഓർത്തോല് പോകും, പിന്നെ നിങ്ങൾ ഓർക്കാൻ ആരും ഉണ്ടാവില്ല.
ഓർത്തോലോ
ആ
ഇതാണ്
ഇല്ലോ.
നടക്കി നടക്കി ഇത് കുറച്ചൊന്ന് ഉന്തി നോക്ക്.
പോണങ്ങട്.
എന്താ
സൈക്കിൾ ഓടിച്ചിട്ടില്ല സൈക്കിൾ ഓടിച്ചിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടാകുന്നില്ല. നിങ്ങൾക്ക് നാ രണ്ട് വീലുള്ള വണ്ടി തന്നെ ഓടിക്കാൻ. അപ്പോൾ അവിടുന്ന് അടിയിൽ നിന്ന് ഇങ്ങോട്ട് ഏറ്റി കൊ- അല്ല വണ്ടി ഉരുട്ടിട്ടേ
ചക്കര കാർഡ് വേണം പറഞ്ഞിട്ട്.
മെല്ലെ ബ്രേക്ക്, ബ്രേക്കൊന്നുമില്ല വണ്ടിക്ക്.
രാവിലെ പാത്താൻ പോയിട്ട് അങ്ങനെ മറ്റേ ആളെ കാലുമേൽ കൊണ്ടുപോയി കൂട്ടി ഞാൻ ഈ വണ്ടി ഇങ്ങോട്ട് കിട്ടാനിട്ടേ.
ആര്? ഏ ഉം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ വാർഡ് ഇതാണ് കേട്ടോ, പതിനൊന്നാം വാർഡിലാണ്. അങ്ങനെ ചക്കര എത്തിയിട്ടുണ്ട്. ചക്കര ഇപ്പോഴാണ് കേട്ടോ എത്തിയത്. ചക്കര ഡ്രസ്സൊക്കെ എടുത്തിട്ട് ചക്കരനെ നമ്മൾ സമ്മതിച്ചു. കാരണം എന്താണ്, ഒറ്റക്ക് പോയി ബസ്സിൽ പോയി ഒറ്റക്ക് ഇവിടെ എത്തി.
ഒറ്റ പോയി തിന്നു. അത് ചില്ലറ ബസ്സിലല്ല ഞാൻ കേറിയത്, ബസ് ഇന്നില്ലേ, ഞാൻ ഇവിടുന്നില്ലേ മണ്ണുത്തി.
ഇങ്ങനെ വേണം ജീവിതമൊക്കെ, ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. ഇങ്ങനെ പേടിച്ച് കുത്തിരുന്നിട്ടൊന്നും കാര്യമില്ല. ഞാൻ വണ്ടിയിൽ കൊണ്ടായി കൊടുക്കണ ഇവിടെ ആരും ഉണ്ടാവില്ല. അങ്ങനെ നമ്മളെ ഏ മണ്ണുത്തി മണ്ണുത്തി
എന്താണ് മണ്ണുത്തിയോ? ഏതാ സ്ഥലം? മണ്ണുത്തിയോ? മണ്ണുത്തിയോ?
അല്ല, ഇവിടെ ഉള്ളതല്ല, അത്താണി അത്താണി.
ആ ആ സാധനം.
തൈര് ചോറ്, അതായത് ഈ ചോറിന് നമുക്ക് പൈസ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ മെഡിക്കൽ കോളേജിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ, ഇവിടെ അഡ്മിറ്റ് ചെയ്ത ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഇഷ്ടംപോലെ ചോറ് കിട്ടിയിരിക്കണ്. കാരണം ഞാൻ ലാസ്റ്റ് ഈ ഇൻഷുറിൻ്റെ കാര്യം റെഡിയാക്കാൻ പോയപ്പോൾ ആ സോഫി ആദ്യം ഒരു ചോറ് വാങ്ങി വന്നു.
ഫസ്റ്റ് ഞാൻ പോയടാ
പിന്നെ ചക്കര വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മമ്മി ഉണ്ടല്ലോ ഇവിടെ, അപ്പോൾ എല്ലാവർക്കും പാടുള്ള ചോറ് തികയൂല.
രണ്ടെണ്ണം. സംഭവം ഞാന് എന്തൊക്കെ കുടിച്ചിട്ടാ വന്നത്.
എനിക്ക്
എന്തൊക്കെയാ എടുത്തിക്കണേ?
എനിക്കെന്താ ഞാൻ എടുത്തുള്ളൂ.
കാരണം ചക്കര വീട്ടിൽ പോയി, ഇന്നലെ വീട്ടിൽ പോയി.
അങ്ങനെ അച്ചാറുണ്ട്. പൊതിച്ചോറില് സ്പെഷ്യൽ എന്തൊക്കെയാണെന്നറിയോ? പയറുപ്പേരി, അച്ചാറ്,
മാങ്ങ
എന്ത്?
ഉപ്പേരി, അച്ചാറ്, ഇത് കറി, പിന്നെ ഇതാ ഒരു എക്സ്ട്രാ അവിടെ കൊടുക്കണ്ടായിരുന്നു.
ഉപ്പേരി, അച്ചാറ്, കറി. ആ ആ
ഞാൻ അപ്പൊ പോയില്ലേ.
മാങ്ങാച്ചാർ അടിപൊളിയായിരുന്നു.
ഓക്കെ ശരി.
അച്ചാറാണ്. ഓരോ വീട്ടിൽ നിന്നല്ലേ.
നിങ്ങൾ ചോറുന്നോ?
അനക്ക് വേണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല.
ഞങ്ങൾക്ക് തിന്നില്ലല്ലേ?
ഏ ആ ചോറ് കേടുന്നോലെ, അത് കൈ കേടല്ലേ, ഇവിടെ കൊടുന്ന് തിന്നോളി.
ഞാൻ തിന്നുവേ.
വേണമെങ്കിൽ തിന്നു, അത് കേടല്ലേ, ഒരു ചോറും പാടല്ലേ.
ഇനി രണ്ടെണ്ണം ഉണ്ട് അവിടെ.
എന്തിനാ വാങ്ങി ഇന്ന്?
വേണ്ട, വിശന്ന തിന്നോളി. തീറ്റ എടുക്കട്ടെ.
ആയിരത്തി
അപ്പൊ ന- നല്ല രസമുണ്ട്, തിന്നോക്ക്.
എനിക്ക് എനിക്ക് പനിയാ, എനിക്ക് ചങ്കൊക്കെ വേനിക്കും.
ഇത് പഞ്ചും തന്നെ ചോറിനേ.
ഇതാ ഇവൾക്ക് മരുന്ന് കൊടുക്കുന്നു, അത് കുടിച്ചോ.
ഒന്ന് ഒറ്റക്ക് വരണ്ടല്ലേ? അപ്പൊ ഇപ്പൊ തന്നെ പഠിച്ചാ നന്നായി.
ഒറ്റക്ക് പോയി പഠിക്കണം ചക്കര.
ഞാനേ ഞാനേ ഒറ്റക്ക് കൊടുക്കാൻ പേടിയില്ല.
ചക്കര ഒറ്റക്ക് പോയി പഠിക്കണം. ഞാൻ എവിടെയൊക്കെ ഒറ്റക്ക് നിങ്ങൾക്ക് രണ്ടാൾക്കും ഇവിടുത്തെ സെന്ററിലെ അപ്പൊ ഏത് വഴി പോകണമെന്ന് അറിയാലോ.
കൊല്ലത്തുനിന്ന് ഒറ്റക്ക് വരണ്ടല്ലേ, അതുകൊണ്ട് ഒറ്റക്ക് പോയി പഠിക്കണം എന്ന് പറഞ്ഞ്.
ഞാൻ കണ്ടുപിടിച്ചു, ഞാൻ കണ്ടുപിടിച്ചു. എന്നാ പിന്നെ ബ്ലഡ് കൊടുത്തു എന്നെ കാത്തിരിക്കാൻ
പോയി ഞാൻ
ചക്കര കാത്തു നിൽക്കാണ് ബ്ലഡൊക്കെ കൊടുക്കാണ്. ചക്കരക്ക് അറിയുള്ളൂ എവിടെ ബ്ലഡ് കൊടുക്കണ്ടെന്നും എവിടെ ലാബ് പോകണം.
അവിടെ
റിസൾട്ടുകളൊക്കെ ഞാൻ വാങ്ങിക്കണം ഇന്നലെ. ചക്കരെ ഒരു ബക്കറ്റിൽ മലമുണ്ട്, ഒരു ബക്കറ്റിൽ കഫമുണ്ട്. അതൊന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ രണ്ടാളും പോയിട്ട്. തിന്നുമ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, അത് ഹോസ്പിറ്റലാണ്. അങ്ങനെയൊക്കെ കാണുമ്പോൾ ഈ ഡോക്ടർമാർ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്.
അയാളെ ഞങ്ങൾ ഇവിടെ വന്ന് കഴിക്കും.
ഉമ്മ പാവം ഉറങ്ങണമല്ല, ഉമ്മ ഈ ബക്കറ്റും പിടിച്ചെങ്ങാണ്ട് ഇങ്ങനെ നടക്കന്നെ. ഇന്നലെ ഡീ ചക്കരത് കേട്ട് ഈ ഇന്നലെ ഉമ്മ ബാത്റൂമിലേക്ക് ഉപ്പാനെ കൊണ്ട് പോയിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാ വന്നിക്കണേ.
ഇന്നലെ ഇന്ന് രാവിലെ
രാവിലെ മൂന്ന് മണിക്കൂർ നേരം ഇരുന്നിറക്കുക.
ഞാൻ നീക്കുമ്പോ ഉമ്മാനെ കാണാനില്ല.
എന്താ?
എന്നിട്ട് അവിടെ ഇരുന്ന് ഉറങ്ങിയിറക്ക, ഉമ്മ പുറത്ത് നിൽക്കുക.
ഉമ്മാനെ കാണാനില്ല. ഞാന് പോയിട്ട് നീച്ച് പല്ല് തേച്ചിട്ട് ഞാൻ പോയി നാല് കുപ്പി വെള്ളം കുടിച്ചിട്ട് വന്നു. പോയി ചായ ഇട്ടു. നിങ്ങൾ രണ്ടാളും ഇനി വന്നിട്ടില്ല കൂടുന്നേ. അങ്ങനെ തന്നെ.
സോഫി വന്നോണ്ട് ക്യാൻറ്റീനിൽ പോയിട്ട് ചോറ് വാങ്ങ, ഇതുവരെ ചോറ് വാങ്ങിയിട്ടില്ല.
ഇന്നലെ വാങ്ങിയില്ല.
പൊതിച്ചോറ്
നേരല്ല നമ്മക്കേ, നമ്മള് ഓടാണ്.
പൊതിച്ചോറ് ലാസ്റ്റ് പോയി കഴിഞ്ഞാലില്ലേ തിരക്കൊന്നും ഉണ്ടാവില്ല.
ഇന്നലെ വാങ്ങിയില്ല. മൂന്നെണ്ണം കിട്ടിയില്ല.
പിന്നെ ആദ്യത്തെ ദിവസം നമുക്ക് അറിയില്ലല്ലോ ഇവിടെ പൊതിച്ചോറ് കൊടുക്കണ കാര്യം.
ഞാൻ ഇന്നലെ കരിഞ്ഞൊക്കെ വാങ്ങിക്കൊണ്ടു.
ഇനി ഈ ഫുൾ ദിവസം ഇനി ഇവിടെ നിക്കില്ലേ?
ഇല്ല, ഞാൻ ഇനി പതിനഞ്ചാം തീയതി
ഇനി എന്നാ പോണ്? പതിനഞ്ചാം തീയതി പോണുള്ളൂ. അതായത്
അവരെ ഞാൻ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടെ നിൽക്കണമെങ്കിൽ പിന്നെ വരും. പക്ഷെ പതിനഞ്ച് പതിനാറ് കുറച്ച്.
ഇവിടെ കിടക്കാൻ നല്ല സുഖമായിക്കാരം. ഇവിടെ പായിട്ട് കിടന്നോ?
ഇന്നലെ ഇവിടെ
പായ എടുത്തുക്കണോ തലേണേ?
ഇല്ല. എന്ത്? അല്ല, ഞാനേ വണ്ടി ഓടിച്ചിട്ടല്ലേ വന്നത്, ബസ്സിലാ വന്നത്. ഉള്ള പൈസ മൊത്തം കൂടിയല്ലേ. അനക്കെന്തേലും വേണേന്നോ?
ഗൈസ്, ഇന്ന് മെഡിക്കൽ കോളേജിൽ തിരക്ക് കുറവാട്ടോ, അല്ലെങ്കിൽ ഇതിനൊക്കെ ഫുള്ളാവണാണ്.
ഇവിടെ കാലിയായിക്കണല്ലേ?
ഇന്ന് ആളില്ല, പിന്നെ ഞായറാഴ്ച ആവുകൊണ്ടാ തോന്നുന്നുണ്ട്.
തിങ്കളാഴ്ച നല്ല ആള് വരും.
കരി സോഫിയ അവിടെ ഇരുന്ന് ചോറ് ഞണ്ട്. എനിക്ക് രണ്ടു ദിവസമായിട്ട് ഇന്നലെ ചെറുതായിട്ടൊരു പനി ഉണ്ടായിരുന്നു. കാരണം ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിന്നിട്ട് ക്ലൈമറ്റും പറ്റുന്നില്ല, വെള്ളവും പറ്റുന്നില്ല, ചെറിയൊരിത്. അപ്പോൾ ഫുഡിനൊന്നും വലിയൊരു രുചിയില്ല, ഭക്ഷണം കഴിക്കണില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നും നാളെയും പാടെ ഒരു ഓട്ടം കൂടി ഉണ്ട് ലാബിലേക്കും ടെസ്റ്റിലേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതാ ഞാനിവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് ഏഹ് കുറച്ച് പരി പരിപാടികളുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എല്ലാ പെണ്ണുങ്ങളെ മാത്രം ഇവിടെ നിർത്തണ്ട വെച്ചിട്ടാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് എന്താണ് കാര്യം എന്നുള്ളത് പറയാമെന്ന് പറഞ്ഞത്. പക്ഷെ ഇന്ന് മെയിൻ ഡോക്ടേഴ്സൊന്നും എത്തിയിട്ടില്ല. ഇന്ന് ഞാൻ സൺഡേ ആവുകൊണ്ടോ തോന്നുന്നുണ്ട്. ഇന്നിപ്പോൾ ബാക്കിയുള്ള ഡ്യൂട്ടി ഡോക്ടേഴ്സ് വന്നിട്ട് റിസൾട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു, എം ആർ ഐയും കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം മുൻകൂട്ടി പണ്ട് നമ്മൾ വി ആർ സി ഹോസ്പിറ്റലിൽ എം ആർ ഐ എടുത്തായിരുന്നല്ലോ ഉപ്പാക്ക്. അപ്പോൾ ആ റിസൾട്ട് കൊടുത്തപ്പോൾ അത് പറ്റൂല, അത് ഒരു വൺ ഇയർ കഴിഞ്ഞല്ലേ, അപ്പോൾ പുതിയത് വേണം. അപ്പോൾ ഇനി പുതിയത് നമ്മൾ പുറത്തുനിന്ന് എടുക്കണം. അപ്പോൾ ആ പുതിയത് പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ നല്ല ബില്ലുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അതിന് മുമ്പ് ഇൻഷൂറും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് ഇൻഷൂറിൻ്റെ പരിപാടിക്ക് നോക്കി ആധാർ കാർഡ് കാണാനില്ലാഞ്ഞിട്ട് ഞാൻ ചക്കറിന് മെയിനായിട്ട് വിട്ടത് ആധാർ കാർഡിനാണ്. ആധാർ കാർഡ് വീട്ടിൽ നിന്ന് കിട്ടിയില്ല. അവസാനം നമ്മൾ വി ആർ സി ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് ചോദിച്ച് അവരൊരുപാട് കഷ്ടപ്പെട്ട് ആ സാധനം തെരഞ്ഞു പിടിച്ചെടുത്തു തന്നു. അത് കിട്ടി ഇവിടെ എത്തിയപ്പോൾ പഴയ നമ്പർ ഇല്ല, ഒ ടി പി വരാനുള്ള നമ്പറില്ല. അത് കഴിഞ്ഞ് ഉപ്പാടെ കൈ വെക്കണം എന്ന് പറഞ്ഞിട്ട് താഴത്ത് കൊണ്ടുപോയി കയ്യും വർക്ക് ചെയ്യണില്ല, കൈ വർക്ക് ചെയ്യല്ല, കയ്യും എടുക്കുന്നില്ല. ഇനി നാളെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ നോക്കണം. നമ്മൾ മെഡിക്കൽ കോളേജിൽ നമ്മൾ ഒരുവിധം ബില്ലൊക്കെ പുറത്തേക്കാണ് തരുന്നത് കേട്ടോ. അതായത് ചെറിയ ചെറിയ ബില്ല് മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളൂ. പിന്നെ നാലായിരം അയ്യായിരം ആറായിരം ഉറുപ്പികയൊക്കെ ടെസ്റ്റ് നമ്മൾ പുറത്ത് ലാബിൽ നല്ല ലാബിൽ പോയിട്ട് ചെയ്യാനാണ് പറയൽ. ഇപ്പം എം ആർ ഐക്ക് ആറായിരം ഉറുപ്പികയായിട്ട് പുറത്ത് ലാബിൽ ചെയ്യാനാണ് പറഞ്ഞേക്കണേ. അങ്ങനെ ഇപ്പം തന്നെ ഒരുവിധം നല്ലൊരു എമൗണ്ട് ഇവിടെ ആവുന്നുണ്ട്. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷുറൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ പകുതി എന്തോ ഉള്ളൂ നമുക്ക് ഇൻഷുർ. നമുക്കൊക്കെ ഉണ്ട്. ആ നേരത്തെ ഉപ്പ അതിന് ഒന്നും കൂടിയിട്ടില്ല, അതുകൊണ്ട് പറ്റിയതാണ്. പിന്നെ എന്താണ് റിസൾട്ട് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നാളെ അറിയും ഇൻഷാ അള്ളാ. എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഓരോ ഡോക്ടേഴ്സ് മാറി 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 വരുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ വീഡിയോസിൽ ഒരുപാട് കമൻസ് കണ്ടു, നൗഫലെ ഉപ്പാൻ്റെ മുടിയും താടിയും ഒന്ന് വെട്ടി. ഞാൻ വീട്ടിൽ നിന്ന് വരുന്നതിന് മുന്നേ ഞാൻ വീട്ടിലേക്ക് ആളെ കൊടുന്നതാണ്. അപ്പോൾ ഉപ്പാക്ക് സോഡിയം കുറഞ്ഞിട്ട് അതിനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ആളെ തന്നെ തിരിച്ചറിഞ്ഞില്ല. ചിലപ്പോൾ വെട്ടുമ്പോഴൊക്കെ ചിലപ്പോൾ കത്തി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പണിയാവും. പിന്നെ മെഡിക്കൽ കോളേജിൽ വന്നിട്ട് മുടി വെട്ടണമെങ്കിലും എന്താണ് അതിനുള്ളൊരു ആരോഗ്യവും ഒരു ഹെൽത്തുമാണ്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും വീൽ ചെയറിലാണ് നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് മൂന്നാല് ദിവസമായിട്ട് നമ്മൾ മെഡിക്കൽ കോളേജിലാണ്. ഒരുപാട് ആളുകൾ നമ്മളെ തേടി ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. എന്തായാലും അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം അവർ വന്നിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് നേരം വർത്താനം പറയുന്നുണ്ട്. എന്തായാലും അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നലാണല്ലോ. അപ്പോൾ സോഫി വന്നതും വലിയൊരു ഹെൽപ്പായി. കാരണം എന്താ വെച്ചാൽ ബാക്കിയുള്ള പുറത്തത്തെ ഒരുവിധം കാര്യങ്ങൾ ഓളും നോക്കുന്നുണ്ട്, ചക്കര ലാബത്തെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഉമ്മ ഉപ്പാനെ നോക്കി നിൽക്കുകയാണ്. കാരണം ടോയ്ലറ്റ് പോകാനോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാനും പിന്നെ എന്തെങ്കിലും ഓടി നടക്കുകയാണ് ഓരോ സംഭവങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും രോഗിക്ക് ഇവിടെ നിൽക്കാനും സുഖമാണ്. പക്ഷെ കൂടെ നിൽക്കണ ബൈസ്റ്റാൻഡർ കുറച്ച് ഇടങ്ങേറാവണമെന്നുള്ളൂ. എന്നാലും നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളാണ്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൂടെ. അപ്പോൾ ഞാനിവിടെ അധികം കിടക്കുന്ന ആൾക്കാർ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ആക്കിയ ആൾക്കാരാണ്. കാരണം അവസാനത്തെയാണ് മെഡിക്കൽ കോളേജ്, എല്ലാവരും ഇങ്ങോട്ടാണ് വരിക. കാരണം ഡോക്ടേഴ്സ് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടേഴ്സ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇപ്പോഴും ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്ന നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. എന്താണ് പുരോഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മ വന്നിട്ടുണ്ട്. അതായത് സോഡിയമൊക്കെ കൂടിയിട്ട് ആൾ റെഡി ആയിട്ടുണ്ട്.
പക്ഷെ ഛർദി ഇപ്പോഴും നിന്നിട്ടില്ല. പിന്നെ അവിടത്തേക്കാളും ഒന്നും കൂടി ക്ഷീണമായി തോന്നി. എനിക്ക് തോന്നുന്നു എല്ലാ മെഡിസിനും പാടെ ഒരുമിച്ച് കയറിയിട്ടാണെന്നാണ് തോന്നണത്. ഓക്കെ കേസ്, അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു കാര്യം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഡോ മെയിൻ ഡോക്ടേഴ്സ് വന്നിട്ടില്ല. എന്താണ് റിസൾട്ട് എന്നുള്ളത് നാളെ അറിയുള്ളൂ. ഇന്ന് എം ആർ ഐ എടുക്കുകയാണെങ്കിൽ നാളെ അതുപാടെ അറിയും. എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ചക്കര തത്തിക്കണം കേട്ടോ. ചക്കര ഒറ്റക്ക് പോയി ഒറ്റക്ക് തിരിച്ചു വന്നു. പിന്നെ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആളുകൾ കാണാൻ വന്നിരിക്കുന്നു ഗൈസ്. എന്തായാലും ഇത്രയുള്ള കാര്യങ്ങൾ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.